കീർത്തനിയ സദാഹരി നമസ്കാരം, ഹരേ കൃഷ്ണ. ശുഭ രാജേഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ജയലക്ഷ്മി നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. കയറുന്നെടുത്തോളൂ. രമാദേവി നമസ്കാരം, ഹരേ കൃഷ്ണ. രമ ചേച്ചി, ലാവണ്യ പാർവതി നമസ്കാരം, ഹരേ കൃഷ്ണ. AKB hub നമസ്കാരം, ഹരേ കൃഷ്ണ. വിദ്യ ബിനോയ് നമസ്കാരം, നമസ്കാരം. ഞാനിന്ന് എനിക്കിപ്പോൾ തിരുനാവായ പോകണം. അമ്മും കുട്ടിയും കുറേ ദിവസമായി അവരുടെ വീട്ടിലേക്ക് പോയിട്ടേ. അപ്പോൾ ഇനിയിപ്പോൾ സാറ്റർഡേ സൺഡേ മുടക്കല്ലേ, അപ്പോൾ അമ്മൂനെയും കുട്ടീനെയും ഒന്ന് അവിടെ കൊണ്ടുപോയി ആക്കണം. ആയിട്ട് നാളെ ഞാൻ അവിടുന്ന് തൃശ്ശൂർക്ക് വർക്കിന് വരും. അങ്ങനെ അപ്പോൾ ഇന്നൊന്ന് അവരെ അവിടെ കൊണ്ടാക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പോവും. വേഗം വന്നോളൂ എല്ലാവരും കേട്ടോ. എല്ലാവരും ഒന്ന് വേഗം വന്ന് സഹായിക്കണം. രാധു ചേച്ചി, രാധു ചേച്ചീനെ കണ്ടില്ലല്ലോ കുറച്ച് ദിവസം, തിരക്കിലായിരുന്നോ? ഗുരുവായൂർ ശരിക്കും ഗുരുവായൂരായി നിറച്ച് ശബരിമല സീസണിന്റെ ആൾക്കാരായി നടക്കി നിറച്ച നാളെ വൃശ്ചികം 1-ാം തീയതി അല്ലേ, നിറച്ചിറക്കെ നിറച്ച് സ്വാമിമാരുണ്ട്. വിളക്കുകളൊക്കെ വെച്ചിരിക്കണു. ഇവിടെ തെക്കേ നടക്കിലെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ കൃഷ്ണാട്ടങ്ങളിയുടെ ഇന്ന് ഇവിടെയാണ് കളി നടക്കണത്. അപ്പൊ അതിന്റെ ചുട്ടിയൊക്കെ നടക്കുന്നുണ്ട്, ഡ്രസ്സിങ്ങൊക്കെ നടക്കുന്നുണ്ട്. നടക്കില്. ശ്രീജേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ശുഭരാജേഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്രീജരവി നമസ്കാരം, ഹരേ കൃഷ്ണ. ഓ ഓ കണ്ണാ കണ്ണ നമസ്കാരം, ഹരേ കൃഷ്ണ. ബിനോയ് തിരക്കുണ്ടോന്നാ? ബിനു എക്സ്ട്രീംലി തിരക്കാ നടക്കില്ല, ഫുള്ളി കംപ്ലീറ്റ്ലി പാക്ഡാ കിഴക്കേ നട.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശുഭരാജേഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. കുറച്ച് നേരം നിന്നിട്ട് നമുക്ക് ഒരു ബൈ 8:30 ഞാൻ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഇന്ന് കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് വേണം എനിക്ക് തിരുനാവായ ഒരു 40-45 കിലോമീറ്റേഴ്സ് ഉണ്ട്, 40-45 കിലോമീറ്റേഴ്സ് ഉണ്ട് അങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക്, അമ്മുവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ദൂരമുണ്ട്. So by 8:30 I would wind this live. Lathamma നമസ്കാരം, ഹരേ കൃഷ്ണ. സുധിയേ ലൈവ് ലൈവ്. ആരാ ആരാ കൂട്ടാ? മനസ്സിലായില്ല, ഏതാടാ അവനെ? ആ മറ്റേ മാളികപ്പുറം സിനിമയിലെ. നമസ്കാരം നമസ്കാരം. സിനിമയിലെ കുട്ടി വന്നിട്ടുണ്ട്. മാളികപ്പുറം സിനിമയിലെ ഒരു കുട്ടി ഉണ്ടായില്ലേ, ആ മോള് വന്നിട്ടുണ്ട്. ഇപ്പൊ റെഡി ആയിട്ടുണ്ടാവില്ലേ നെറ്റ്വർക്ക്? ഇപ്പൊ കിട്ടുന്നില്ലേ? ആ ലേറ്റായി. നിങ്ങൾ കണ്ടില്ലേ ആ മാളികപ്പുറം സിനിമയിലെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അടുത്തായിരുന്നു ഉത്തരാരം. അവിടെ നിൽക്കണ ഒരു ഏട്ടനോട് ഫോട്ടോ എടുത്തിട്ട് അയച്ചുതരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ആ കുട്ടി തൊടുത്തിട്ടുണ്ട് പോകുമ്പോഴേ നമ്മുടെ കൂടെ ഉള്ളവരാരും ഉണ്ടായില്ല. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവരുടെ ഫോൺ മെമ്മറി ഫുള്ളാന്നൊക്കെ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല. ഒരു ഏട്ടനുണ്ടായിരുന്നു ഇവിടുത്തെ നമ്മുടെ ഗുരുവായൂരത്തെ കൺസൾട്ടൻ്റ് ഉണ്ടായിരുന്നു. എൻ്റെ അയൽവാസിയാണ്, കോളേജിലെ സീനിയറാണ് അഭിയേട്ടൻ. അപ്പോൾ അഭിയേട്ടൻ ഫോട്ടോ എടുത്ത് തന്നു. എന്നിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ.
അതെ അതെ, ദേവനന്ദ മോൾ അല്ലേ? ഞാൻ ആദ്യം ഇപ്പൊ നടന്നു വരുമ്പോ അവരവിടെ ആ കൃഷ്ണാട്ടങ്കളിയുടെ ചുട്ടി കുത്തുന്നോടത്ത് അവരവിടെ നിൽക്കണ കണ്ടു. പക്ഷെ അപ്പൊ എനിക്ക് മനസ്സിലായില്ല ഇത് ആരാന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ നമ്മുടെ രാംലല്ലയുടെ ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയില്ലേ, ആ കുട്ടിയാണെങ്കിൽ ആ കുട്ടീനെ അച്ഛനെയൊക്കെ എനിക്ക് അറിയാം. അപ്പൊ ഞാൻ അവരാന്ന് വിചാരിച്ചു. പക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ അവിടെ കാണാത്ത ഞാൻ അവിടെ നിന്ന് പോന്നതാ. ഇപ്പളാ മനസ്സിലായത്. ഇപ്പൊ ഇവിടെ നിന്നായിരുന്ന ആ സുധി പറയേ അത് മറ്റേ ഇതിലുള്ളതാന്ന് പറയേ, അങ്ങനെ എനിക്ക് മനസ്സിലായത് കേട്ടോ. നമസ്കാരം സുനിലേട്ടാ, ലതാമ്മ നമസ്കാരം, ബീന പ്രിയൻ നമസ്കാരം ചേച്ചി, സുനിൽ നുനി നമസ്കാരം, ഹരേ കൃഷ്ണ, സ്മിത നായർ നമസ്കാരം, പുഷ്പലി നമ്പ്യാർ നമസ്കാരം, ഹരേ കൃഷ്ണ. അതെ, ഇപ്പോഴാണ് പേരറിഞ്ഞത് എനിക്ക് കേട്ടോ. ബീന പ്രിയൻ നമസ്കാരം, ഹരേ കൃഷ്ണ. ശുഭരാജേഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. വരലക്ഷ്മി നമസ്കാരം, ഹരേ കൃഷ്ണ. ടോണു പാറു നമസ്കാരം, ഹരേ കൃഷ്ണ. സ്മിത നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. മീന പ്രിയൻ, ടോണു പാറു, പുഷ്പലി. അതിൻ്റെ ഇടയിൽ ഇവിടെ വണ്ടികൾ കൊണ്ടുവന്ന് നിർത്തുക, എന്ത് കഷ്ടം അറിയോ? ആകെ കൂടി എത്രയാ റോഡുള്ളത് നോക്കുവോ. ഇതിൻ്റെ ഇടയിൽ ഇന്നലെയൊക്കെ എത്ര ആംബുലൻസ് പോയായിരുന്നു നോക്കിയാ കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ ഇവിടെ വണ്ടി കൊണ്ടു നിർത്തിയാൽ എങ്ങനെയാ ഉണ്ടാവുക? ശരിയാവാ? ജനങ്ങളൊക്കെ അവരവരെ സൗകര്യം നോക്കുക. ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇറക്കി പോവുക. അത് ചെറിയ വണ്ടി ഇപ്പൊ തമ്മിൽ ഓട്ടോ ഒക്കെ വന്ന് ഇറക്കി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ലല്ലോ, വലിയ വലിയ വണ്ടികളല്ലേ. അത് പ്രശ്നമല്ലേ? എൻ്റെ ഇടയിൽ അപ്പോൾ ഒരു ആന കയറിപ്പോയി. പക്ഷെ നമ്മൾ ഇവിടെ ദേവനന്ദ മോളെ നിങ്ങൾക്കൊക്കെ ലൈവിൽ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ അവിടെ നിൽക്കായിരുന്നു. ഇത് അടുത്ത ആന വരുന്നു കേട്ടോ, കണ്ടോളൂ. അപ്പൊ ഉണ്ടെങ്കിൽ കാണൂ. അപ്പു കണ്ടോളൂ. അപ്പുവിന് ഇത് ഏതാനാന്ന് പറയാൻ പറ്റുമോ? അപ്പോ ഓപ്പൺ ചോയ്സ്. ആർക്കാ പറയാൻ പറ്റിയത് ഏതാനാന്ന്? ഇത് ഏതാനാന്ന് ആർക്കാ പറയാൻ പറ്റുക? വേഗം വേഗം പോണ്ട്. ഏതാനാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കും മനസ്സിലായി? ഞാൻ പറയട്ടെ. ഇതാണ് നമ്മുടെ ഗോകുൽ, ഗുരുവായൂർ ദേവസ്വം ഗോകുൽ സുന്ദരക്കുട്ടൻ. ദേവിയോ? കൊമ്പുള്ള ആന ദേവിയോ? സന്ധ്യ, രണ്ട് കൊമ്പ്, വലിയ കൊമ്പുള്ള ആന ദേവിയാനിയോ? ദേവി അറിയണ്ടത് ഞാൻ പറയും. ഞാൻ നാളെ ദേവിനെ കാണുമ്പോൾ പറയൂ കേട്ടോ സന്ധ്യ എങ്ങനെ പറയണ്ടെന്നുള്ളത്. ആ ഫേസ്ബുക്ക് ലിങ്കും അയച്ചു കൊടുക്കും ഞാൻ. കേൾക്കണ്ടോ? കൊമ്പ് കണ്ടില്ല അല്ലേ? കാണില്ല, പട്ട താങ്ങിയിട്ടല്ലേ വന്നേർന്നേ. അപ്പൊ എങ്ങനെയാ കാണാൻ പറ്റില്ല. Victor Sara hi hello. എന്നാലും ഞാൻ സന്ധ്യയുടെ നമ്പർ കൊടുക്കാം നാളെ, ഫേസ്ബുക്ക് ലിങ്കും കൊടുക്കാം കേട്ടോ. വിളിക്കും, ദേവി വിളിക്കും സന്ധ്യനെ. സുഖമായിട്ടിരിക്കണോ ഷീ ചേച്ചി? അവിടെ സുഖല്ലേ? എന്താ വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കണോ? നെറ്റ് കിട്ടണില്ല അല്ലേ? എന്താ ചെയ്യാ?
ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരും കേട്ടുവോ? ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തിരുനാവായ പോണപ്പോൾ അമ്മൂനെയും കുട്ടീനെയും അവിടെ ആക്കി കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ രാത്രി അവിടെ പോയി നിന്ന് നാളെ രാവിലെ ഞാൻ അവിടുന്നാണ് ഓഫീസിലേക്ക് വരിക. അപ്പോൾ ഞാൻ സേ ഒരു 8:30 ആകുമ്പോൾ ഞാൻ ലൈവ് അവസാനിപ്പിക്കും കേട്ടോ. അത്രയും ദൂരം ഓടിപ്പോണ്ടേ? അത്രയും ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 45-ലധികം കിലോമീറ്റർ ഉണ്ട് അമ്മൂൻ്റെ വീട്ടിലേക്ക്, തിരുനാവായ അമ്പലത്തിന്. അപ്പോൾ അവരൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളവരോട് എല്ലാവരുമായിട്ട് ഞാൻ അറിയിക്കണു. Victor Sara, your name? My name, myself Harish. I am Harish. I am from Guruvayur only. The video what you are seeing is Guruvayur. Place is known Guruvayur. Victor Sara. നല്ല ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. അപ്പോൾ ഇനി പോയിട്ട് വേണം അവരിനെയൊക്കെ ഒന്ന്. ഇതാ മാളികപ്പുറം കുട്ടി ഇതാ പോണു കേട്ടോ, ഇതാ പോണു. ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട് നമ്മള്. KL 7 DD 6999. 7 DD 6999. രവിയേട്ടൻ്റെ ഇതാ അടുത്ത ആന വരുന്നു. ഒരു ഓപ്ഷൻ ഇടും തരാം. സന്ധ്യ എവിടെ? സന്ധ്യ, അടുത്ത ഗസ്, അടുത്ത ഗസ്, വേഗം വരൂ സന്ധ്യ. അടുത്ത ഗസ് ഇതേതാന പറയൂ? സന്ധ്യയോടാണേ. എല്ലാവർക്കും പങ്കെടുക്കാം കേട്ടോ, എല്ലാവർക്കും പങ്കെടുക്കാം കോമ്പറ്റീഷനിൽ. അപ്പുവിനെ ചിലപ്പോൾ മനസ്സിലായിണ്ടാവും. കൊമ്പുണ്ട്, കൊമ്പുണ്ട് കേട്ടാ, കൊമ്പുണ്ട്. ഇതാ പോണു, വലിയ ആനയാണ്, പിടിയാന മാതിരിയല്ല, വലിയ ആനയല്ലേ, കൊമ്പുണ്ട്. ഇടികൊള്ളൂട്ടോ പിന്നെയും ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ആ കൊമ്പുണ്ടല്ലോ, കൊമ്പുള്ള വലിയ ആന, രണ്ട് കൊമ്പുണ്ട്. ഇയാളേനെ ഞാൻ എല്ലാം ദേവിയാ. അപ്പൂന് മനസ്സിലായോ? അല്ല, സീനിയർ വിഷ്ണു അല്ല. വിഷ്ണു ആന കണ്ടാ തന്നെ അറിയില്ലേ? വിഷ്ണു ആന നല്ല പ്രായമായിട്ടുള്ള ആനയല്ലേ? വലിയ വിഷ്ണു അല്ല, അതല്ല. ബാലകൃഷ്ണനല്ല, ബാലകൃഷ്ണ ആന നീരിലാണ്, മതപ്പാടിൽ കെട്ടിയിരിക്കല്ലേ, ഇപ്പൊ വരില്ലാലോ. അല്ല, രാധു SV തെറ്റിപ്പോയി. രാധു ചേച്ചി തെറ്റിക്കാൻ പാടില്ല കേട്ടാ. എല്ലാ ദിവസവും ഗുരുവായൂരിനെ രാധു ചേച്ചി തെറ്റിക്കാൻ പാടില്ല.
Yes, I am from Guruvayur. Yes, Victor Sara, I am from Guruvayur. I born and brought up here. Yeah. അപ്പോൾ ഞാൻ ആരുടെ പേര് പറഞ്ഞോട്ടെ? ഷീജ ബി ഷീജ നാളെ മാല ഇടുന്നു. സന്തോഷം. ഞാൻ ഇന്ന് രാത്രി തിരുനാവായ ഉണ്ട്. നാളെ രാവിലെ തിരുനാവായ അമ്പലത്തിൽ തൊഴുതിട്ട് വേണം ഓഫീസിൽ പോകാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ നമ്പർ എന്തിനാ വിക്ടർ സാറാ? എന്തിനാ നമ്പർ? നമ്മൾ ലൈവിൽ കാണുന്നുണ്ടല്ലോ ഗുരുവായൂർ. ഓക്കെ, ആനയുടെ പേര് പറയാമെന്നു. അതാണ് ഗുരുവായൂർ ദേവസ്വം രവികൃഷ്ണനാണ് കേട്ടോ. രവികൃഷ്ണൻ, കളഭകേസരി രവികൃഷ്ണൻ. ശരി, ഇത് രണ്ട് കൊമ്പുള്ള ഒരു ആന നിൽക്കുന്നുണ്ട്. സന്ധ്യ, ഈ ആനയുടെ പേര് പറയാൻ പറ്റുമോ സന്ധ്യ? അതെ അതെ, കാശിവലിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ശിവലി പറമ്പിലേക്ക് പോയിട്ടേ അങ്ങനെ അവിടെ നിന്ന് വരുന്ന വഴിയാ. ആ രമേശ് ചേച്ചി കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടാ. രമേശ് ചേച്ചിക്ക് 100 മാർക്ക്. രമേശിക്ക് ഫുൾ മാർക്ക് കിട്ടി. പോകുമ്പോ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഭക്ഷിച്ചിട്ടൊക്കെ വേണം എന്ന് പോവാനായിട്ട്. ഹർഷ് ദിനേഷ് ഗുരുവായൂർ കേശവൻ. അതെ, എന്തുകൊണ്ടാണ് ഞാനത് ചോദിച്ചാൽ അറിയോ ഹർഷ് ദിനേഷ്? ഞങ്ങൾ 2-3 ആനകൾ ഇതിൽ കൂടെ പോയി. ഇപ്പൊ 2 ആനകൾ പോയി. അപ്പൊ ആനകളെ കാണിച്ചു കൊടുത്തത് അത് ഏതാ ആന എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ തെറ്റി തെറ്റി പറഞ്ഞു. അപ്പൊ ഞാൻ അതുകൊണ്ട് ചോദിച്ചതാട്ടാ. അപ്പൊ ആദ്യം പോയ ആന ഗോകുലാണ്, രണ്ടാമത് പോയത് രവികൃഷ്ണനാണ്. രണ്ടാനയാണ് പോയത്. Sure sure, thank you, thank you കേട്ടോ, thank you so much. Shubharajesh നമസ്കാരം, ഹരേ കൃഷ്ണ. 8:25 8:30-ക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിട്ട് വീട്ടിൽ കയറിയിട്ട് അമ്മൂനെയും കുട്ടീനെയൊക്കെ എടുത്തിട്ട് തിരുനാവായ എത്താൻ പോണ വഴിക്ക് എവിടെന്നെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോണം കേട്ടോ. ഞാൻ ലൈവ് അവസാനിപ്പിക്കണു. നമുക്ക് ഈ സമയത്തിൻ്റെ ഒരു പ്രോബ്ലം ഉള്ള കാരണമാണ്. ഞാൻ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം നമുക്ക് ലൈവിൽ നിന്നിട്ട് നമുക്ക് പിരിയായിരുന്നു. പക്ഷേ ഞാൻ പറ്റുന്ന സമയങ്ങളിൽ ചെയ്യാറുണ്ട്, പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതാ എൻ്റെ മുഖം വിക്ടർ സാറാ. ഞാൻ എല്ലാ ദിവസവും എൻ്റെ മുഖം കാണിക്കാറുണ്ടല്ലോ. വിക്ടർ സാറാ എവിടെ നിന്നാണ്, എവിടെയാണ് സ്ഥലം? Victor sir, Ravikrishnan. Yes, വന്നിട്ടില്ല അല്ലേ? നമ്മൾ ഈ സമയം കൈ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടല്ലേ. സുനിൽ മമ്മിയൂരപ്പ ശരണം. ഹരേകൃഷ്ണ. സോ my caricature. ആ അന്ന് ഇവിടെ ഇതിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്താ പറയായിരുന്നു, എന്താ അതിൻ്റെ പേര്, IMA Indian medical അസോസിയേഷൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ പുഴയ്ക്കൽ, തൃശ്ശൂർ പുഴയ്ക്കൽ സൊസൈറ്റിയുടെ ഓപ്പോസിറ്റ് ഹയാത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം, നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ ശോഭടിയും. അപ്പോൾ നമ്മളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർക്ക് കാരിക്കേച്ചർ അദ്ദേഹമാണ് വരച്ചു കൊടുക്കുന്നത്. പ്രശാന്ത് ചന്ദ്രൻ എന്നാണ് ഏട്ടൻ്റെ പേര്. ആൾ കൊച്ചിയിലുള്ളതാണ്, തൊടുപുഴ, എറണാകുളം തൊടുപുഴ ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഫോട്ടോ ഒന്നല്ല അവിടെ വന്നിരുന്നത്, എത്ര പെട്ടെന്നാണ് ഓരോരുത്തരുടെ ഫോട്ടോ വരയ്ക്കുന്നത്. അതിൽ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരാളെ വരച്ചു വളരെ പെട്ടെന്ന്. ആര്യ നമസ്കാരം കേട്ടോ. ഇന്ന് താമരയിൽ നിന്ന് വേണു ഊതുന്ന പൊന്നുണ്ണിയായിരുന്നു അലങ്കാരം. Very good, thank you Jasna. അപ്പോൾ എത്ര സ്പീഡിലാണ് വരയ്ക്കണ അറിയും, ഭയങ്കര കഴിവ് തന്നെയാണ്. നമസ്കാരം SD group, നമസ്കാരം സിബി ചേട്ടാ, സുഖമായിട്ടിരിക്കണോ? രവിയേട്ടൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇടയ്ക്ക് അതിൻ്റെ ഇടയിലാണ് ആനകൾ വന്നത്. രവിയേട്ടൻ്റെ ഫോണ് ഒന്ന് നിലത്ത് വീണിട്ട് ഡിസ്പ്ലേ തകരാറായിട്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ സംസാരിച്ചിരുന്നു രവിയേട്ടൻ്റെ അടുത്ത്. അപ്പോൾ അതൊന്ന് ശരിയാക്കി കിട്ടണം. ആ കിട്ടാനുള്ള താമസമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ രവിയേട്ടൻ വന്നുള്ളൂ. Otherwise he's okay, he's doing fine. ഞാൻ വിളിച്ചിരുന്നു കേട്ടോ. രവിയേട്ടൻ നമ്മുടെ ചങ്കല്ലേ, നമ്മുടെ റൈറ്റ് ഹാൻഡാണ് രവിയേട്ടൻ. റൈറ്റ് ഹാൻഡാണ് നമ്മുടെ അപ്പും രവിയേട്ടനൊക്കെ. രമ ചേച്ചി, ബീന ചേച്ചി, ബീനമ്മ, മീര ചേച്ചി. എൻ്റെ മീര ചേച്ചി എവിടെ നിന്ന് കണ്ടില്ലല്ലോ. മീരേച്ചിയേ പോയി, എവിടെ മീരേച്ചി? ശാന്തകുമാരൻ ചോദിച്ചു, ഇതാ വായിച്ചുല്ലോ. അങ്ങനെയല്ല, അത് അപ്പപ്പോ കാണുന്ന ഈ ഡിസ്പ്ലേയിൽ 1 2 3 4 4 മെസ്സേജേ കാണുള്ളൂ, മറ്റേത് മുകളിലേക്ക് പോവല്ലേ. അതാണ് കേട്ടോ. എന്താ പേര് വായിക്കേണ്ട, ഞാൻ കാണും. ഇനിയിപ്പോൾ ഇത് ഇൻ കേസ് ഇപ്പം ഞാൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് ആരൊക്കെ ഹാജരുണ്ടായിരുന്നു എന്ന് ഞാൻ നോക്കും. ചൂടാണ് അല്ലേ? അതെ അതെ. ഇവിടെ ഇപ്പം ഇന്ന് വരുന്ന വഴിക്ക് ഒരു മഴ ഉണ്ടായിരുന്നു. ഗുരുവായൂർ എത്തണ വരെ ഒരു മഴ ഉണ്ടായിരുന്നു. ഗുരുവായൂർ പെയ്തിട്ടില്ല, ഗുരുവായൂർ വരുന്ന വഴിക്കൊക്കെ മഴ ഉണ്ടായിരുന്നു. പ്രഭ പ്രഭ നമസ്കാരം, ഹരേ കൃഷ്ണ. സ്മിത അതെയാ വന്നിരുന്നോ? സന്തോഷം സന്തോഷം. സുഖമായിട്ട് തൊഴുതു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഷീബ പ്രവീൺ നമസ്കാരം, ഹരേ കൃഷ്ണ. പുഷ്പവല്ലി നമ്പ്യാർ നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ രാത്രി യാത്രയില്ല, എനിക്ക് രാത്രി യാത്ര പറയണില്ല, എനിക്കാണെങ്കിൽ ഇപ്പോൾ പോകാനും ഉണ്ട്. ഞാൻ വീടെത്തിയിട്ട് അവരെന്നെ പിക്ക് ചെയ്തിട്ട് പോട്ടെ. നാളത്തെ ലൈവ് നമുക്ക് ഗംഭീരാക്കാം വിചാരിക്കുന്നു, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാവർക്കും നല്ല ദിവസമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയിൽ എന്നെയും കൂടിയും ഉൾപ്പെടുത്തണം. ഞാൻ പുതിയൊരു ടീമിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. എനിക്ക് സെയിൽസിൻ്റേതായിട്ടുള്ള നോർമൽ തിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറേ അയച്ചു, എന്നെ കണ്ടില്ല. സുധാ സുധാ കണ്ടുല്ലോ, ഇതൊക്കെ ഞാൻ വായിച്ചുല്ലോ. നന്ദി ഹരി, സന്തോഷം. ശ്രീ സന്തോഷം. ശുഭ രാജേഷ്. ആരുടെ മെസ്സേജും കാണാണ്ട് പോവില്ല. ഇൻ കേസ് ഇപ്പം അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയാൽ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ കുറച്ചധികം ഇപ്പം മീര ചേച്ചിയൊക്കെ അന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞില്ലേ ടീം മാറി, വേറെ ടീമിൽ ജോയിൻ ചെയ്തു. അപ്പോൾ വർക്കിൻ്റേതായിട്ടുള്ള പീക്കിൽ സ്ട്രെസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സമയപരിമിതി നല്ലോണം ഉണ്ട്. എന്നാലും ഞാൻ ഒട്ടും കോംപ്രമൈസ് ചെയ്യാണ്ട് ഇവിടെ വരുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ എന്നാലാവും വിധം ഞാൻ വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന മാതിരി ഗുരുവായൂർ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഹരേ കൃഷ്ണയിലെ പ്രഭുവിൻ്റെ വീഡിയോ ഞാൻ രാവിലെ ഹരിനാമ കീർത്തനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വീഡിയോ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് ചെയ്ത വഴിക്ക് അപ്പം തന്നെ ബീന ചേച്ചി നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, ഹെൽത്ത് തല നന്നായി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ നമുക്ക് വയ്യായ മാറി എന്നുള്ളൊരു ബെറ്റർ ഫീലിംഗ് ഒക്കെ തോന്നുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, ഒന്ന് ആക്റ്റീവായിട്ടിരിക്കാനും അതും ഇതും ചെയ്യാനൊക്കെ തോന്നുക. പക്ഷേ നമുക്ക് ആ പറ്റിയിട്ടുള്ള അപകടം മുഴുവനായിട്ട് മാറട്ടെ, എന്നിട്ട് മാത്രം ആക്റ്റീവായാൽ മതി കേട്ടോ. മൊബൈലിൻ്റെ ഉപയോഗത്തിൽ കുറച്ചുള്ളൂ, ലൈവിൽ വരണ്ടെന്നൊന്നും ഞാൻ പറയണില്ല, അത് വരുന്നത് സന്തോഷമുള്ള കാര്യമൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ വേറെന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, വേറെന്താണ്? ഹർഷ ദിനേശ് നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ അങ്ങനെയൊക്കെ ആവട്ടെ. ഇനി ഞാൻ നീട്ടണില്ല. ഞാൻ നാട്ടിൽ പോയി തൊഴുതിട്ട് ഞാൻ വരുന്ന സമയത്ത് ഈ അത്താഴപൂജ നടടവായിരുന്നു. അപ്പോൾ പോയിട്ട് തൊഴുതിട്ട് വേണം പോവാൻ. നാളെ രാവിലെ പറ്റുന്നുണ്ട് തിരുനാവായിൽ പോയി തൊഴാമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. ഒരാൾ മുണ്ടൊക്കെ ഇറ്റി പോണോക്കൂ. അതൊക്കെ നല്ല തിരക്കുണ്ട്, സ്വാമിമാർ നല്ലോണം ഉണ്ട്, നടക്കൽ ഫുൾ ആളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നാളെ ദിവസം ഇന്നത്തെ പോലെ നല്ല ദിവസമാവട്ടെ. നാളെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ അനുഗ്രഹങ്ങളും നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. എത്ര ദൂരത്തുനിന്ന് എത്ര സമയം എവിടെ നോക്കി ഏതൊക്കെ നാട്ടിൽ നിന്ന് ആൾക്കാർ ഇനിയൊരു മണ്ഡലകാലം മകരവിളക്കിൻ്റെ സമയം കഴിയണവരെ നമുക്കൊക്കെ ഈ കറുപ്പും നീലയും പച്ചയും ചുവപ്പൊക്കെ ആയിട്ട് മുണ്ടുകളും കാര്യങ്ങളൊക്കെ ധാരാളം കാണാം. ആ കൈ കാണിച്ചു പോയാൽ ഇവിടെ ഗുരുവായൂർ ദേവസ്വത്തിൽ വർക്ക് ചെയ്യണ ആളാണ്, എൻ്റെ കൂടെ പഠിച്ചതാ സുഭാഷ് എന്ന അദ്ദേഹം നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് പല കാര്യങ്ങൾക്കും, ഇപ്പോൾ അമ്പലത്തിൽ പോകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടേ. അപ്പോൾ ഇനി ഞാൻ നീട്ടണില്ല. Once again good night to everyone. Hare Krishna, Hari Om തത്സത്. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരും അനുഗ്രഹിക്കണം. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ എല്ലാവർക്കും. എല്ലാവിധ ആശംസകളും നേരുന്നു, നിർത്തുന്നു. നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്.